ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്തിന് 40 കോടിയുടെ ബജറ്റ്. ലൈഫ് ഭവന പദ്ധതിക്ക് ബജറ്റിൽ പ്രത്യേകം പരിഗണന നൽകിയിട്ടുണ്ട്. കാർഷിക മേഖലയ്ക്കും പ്രത്യേക പരിഗണന നൽകുന്നു. നെറ്റ് സീറോ കാർബൺ പഞ്ചായത്തിനായി ശൂരനാട് തെക്ക് പഞ്ചായത്തിനെ മാറ്റാനുള്ള പദ്ധതികളും ബജറ്റ് ലക്ഷ്യമിടുന്നു.
ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്തിനെ നെറ്റ് സീറോ കാർബൺ പഞ്ചായത്താക്കി മാറ്റുന്നതിനുള്ള പദ്ധതികളുമായി ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. കാർഷിക മേഖലയുടെ സുസ്ഥിര വികസനത്തിന് വിപുലമായ പദ്ധതികൾ ബജറ്റിൽ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. നെൽകൃഷി, പച്ചക്കറി കൃഷി, ഏത്തവാഴ കൃഷി, വീട്ടുമുറ്റത്തെ പച്ചക്കറി, കുറ്റിക്കുരുമുളക് വിതരണം, ക്ഷീരകർഷകർക്ക് പാലിന് സബ്സിഡി, പോത്തുകുട്ടി വിതരണം, പശു വളർത്തൽ, മുട്ടക്കോഴി വളർത്തൽ തുടങ്ങി വ്യത്യസ്ത പരിപാടികൾ ബജറ്റ് ലക്ഷ്യമിടുന്നുണ്ട്.
സ്ത്രീകൾക്കായി ജാഗ്രതാ സമിതി പ്രവർത്തനങ്ങൾ, കുടുംബശ്രീ ഗ്രൂപ്പുകൾക്കായി revolving fund, gender resource centre, കൗമാര നൈപുണ്യ വിദ്യാഭ്യാസം എന്നിവയ്ക്കായി തുക മാറ്റി വെക്കേണ്ടതുണ്ട്. കൂടാതെ കുടുംബശ്രീ വഴി മഴവെള്ള സംഭരണി, സോക്ക് പിറ്റ് എന്നിവ വ്യാവസായിക അടിസ്ഥാനത്തിൽ നിർമ്മിച്ച് വിതരണം നടത്തുന്ന പ്രത്യേകം യൂണിറ്റിലെ പ്രവർത്തനങ്ങൾക്കായും പ്രത്യേകം തുക നീക്കിവെച്ചിട്ടുണ്ട്.
സമ്പൂർണ്ണ ആരോഗ്യ സുരക്ഷാ പരിപാടികളുടെ ഭാഗമായി ആർദ്രം പദ്ധതി വഴി 24 മണിക്കൂറും ഡോക്ടറുടെ സേവനം ലഭ്യമാക്കും. ലൈഫ് പദ്ധതിക്കായി 15 കോടി രൂപ വകയിരുത്തി. അഗതിരഹിത കേരളം പദ്ധതിക്കായും വിശപ്പുരഹിത ഗ്രാമം, ജനകീയ ഹോട്ടലിനും വാതിൽപ്പടി സേവനത്തിനുമായി പ്രത്യേകം തുക ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. എല്ലാ സ്കൂളുകളിലും കുട്ടികൾക്ക് പോഷകസമൃദ്ധമായ പ്രഭാത ഭക്ഷണം നൽകുന്നതിനും കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായി സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിക്കും തുക വകയിരുത്തി. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിനും പുതിയ എംസിഎഫുകൾ സ്ഥാപിച്ചും ജൈവമാലിന്യ സംസ്കരണോപാധികൾ വിതരണം ചെയ്യാനും ബജറ്റ് നിർദ്ദേശിക്കുന്നു. 39,81,51,536 രൂപ വരവും 38,83,29,654 രൂപ ചെലവും 98,21,882 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.സി. രാജിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
ഈ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷമുള്ള നാലാമത്തെ ബഡ്ജറ്റാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. മുൻ വർഷങ്ങളിൽ ഈ ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളായ മഹത് വ്യക്തികളെ നന്ദിയോടെ സ്മരിക്കുന്നു. ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക ബഡ്ജറ്റ് ഏറെ ശ്രദ്ധയോടെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ബഡ്ജറ്റ് തയ്യാറാക്കുന്നതിന് ആവശ്യമായ നിർദ്ദേശങ്ങളും സഹായങ്ങളും നൽകിയ ഭരണസമിതി അംഗങ്ങൾക്കും വിവിധ വിഷയ വിദഗ്ധർക്കും സ്ഥാപന മേധാവികൾക്കും ജീവനക്കാർക്കും വിശിഷ്യ ധനകാര്യ സ്ഥിരം സമിതിയിലെ ഏറെ പ്രിയപ്പെട്ട അംഗങ്ങൾക്കും ഈ അവസരത്തിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ്.കെ. ശ്രീജ അധ്യക്ഷത വഹിച്ചു. News bureau, Sooranad.